തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
അവധി ദിനങ്ങൾ കവർന്നെടുത്തുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അക്കാദമിക കലണ്ടർ പിൻവലിക്കണമെന്ന് K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദ് ആവശ്യപ്പെട്ടു. വിദ്യാലയങ്ങളിൽ നിന്നും കൂട്ട അവധിയെടുത്ത അധ്യാപകർ മലപ്പുറത്ത് നടത്തിയ പ്രകടനവും പ്രതിഷേധ സംഗമവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂട്ട അവധിയെടുക്കൽ സമരം സിന്ദാബാദ്! കൂട്ട അവധിയെടുക്കൽ സമരം സിന്ദാബാദ്!
വിദ്യാഭ്യാസ റൂൾ ആൻഡ് ആക്ട് പ്രകാരവും അതോടൊപ്പം തന്നെ കെ ഇ ആർ നിഷ്കർഷിക്കുന്നത് പോലെയും കേരളത്തിൽ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളാണ് ഈ കാലം അത്രയും ഉണ്ടായിരുന്നത്. ആ ഇരുന്നൂറ് പ്രവൃത്തി ദിനങ്ങളെ അവർക്ക് മേനി നടിച്ച് ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി, നമ്മുടെ വിദ്യാർത്ഥികളുടെ മാനസികോല്ലാസത്തിന് വേണ്ടി, അവരുടെ പാഠ്യാനുബന്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി അവർക്ക് വേണ്ടി നീക്കിവെച്ച ശനിയാഴ്ചകൾ ഉൾപ്പെടെ കവർന്നെടുത്തുകൊണ്ട് ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനമെന്ന് അടിച്ചേൽപ്പിച്ച് ഇറക്കിയ, ചർച്ചകൾ കൂടാതെ പുറത്തിറക്കിയ അശാസ്ത്രീയമായ വിദ്യാഭ്യാസ കലണ്ടർ, ആ വിദ്യാഭ്യാസ കലണ്ടർ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കെ പി എസ് ടിയുടെ നേതൃത്വത്തിൽ, സംയുക്ത അധ്യാപക സമിതിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള കൂട്ട അവധിയെടുക്കൽ സമരവുമായി നാം മുന്നോട്ട് വന്നിട്ടുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി പി വിനോദ് കുമാർ, ജില്ലാ secretary V Ranjith, treasurer K Biju, C K Gopakumar, C P Mohan, E Umesh Kumar, V K Shefeeq എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.